ക്രൈസ്തവരുടെ മതവികാരങ്ങൾ വ്രണപ്പെടുത്താനും മതസ്പർദ്ധ വളർത്താനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കുമോ?
എന്തിനാ നിഷേധിക്കുന്നതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഇതൊന്നും പോരാഞ്ഞിട്ട് വിദ്യാഭ്യാസം വിവരക്കേടിനൊരു തടസ്സമല്ലാന്ന് തെളിയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതർ പോലും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഏപ്രിൽ 22 മലപ്പുറം കത്ത്. ഈ കത്ത് അയച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നാണ്. ഈ കത്ത് കൊടുത്തിരിക്കുന്നത് ഈ പരിധിയിലുള്ള എല്ലാ ഗവൺമെന്റ് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെയും പ്രധാന അധ്യാപകർക്കാണ്. കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: താങ്കളുടെ സ്കൂളിൽ സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി 2 ദിവസത്തിനുള്ളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ് എന്നാണ്.
ഓ, നികുതി അടയ്ക്കാത്തവരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്താൻ ആവശ്യപ്പെട്ടിട്ടുള്ള കത്തോ?
അതെ, നികുതി അടയ്ക്കാത്ത തെറ്റാണ്, അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ വേണം, സമ്മതിച്ചു. പക്ഷെ അതിന് മതത്തിനെന്താണ് പ്രസക്തി? ഒരാൾ ക്രിസ്തുമത വിശ്വാസിയാണോ അല്ലയോ എന്ന് പ്രധാന അധ്യാപകൻ എങ്ങനെ കണ്ടെത്തും? അയാളുടെ പേരിന്റെ ബേസിലോ? ഇപ്പൊ ഉദാഹരണത്തിന് ഒരാളുടെ പേര് മത്തായി എന്നാന്ന് വിചാരിക്കുക. അയാളൊരു നിരീശ്വരവാദിയാണെങ്കിലോ പ്രിൻസിപ്പൾ എന്ത് ചെയ്യും? ഇനിയിപ്പോ ഉദ്യോഗസ്ഥരുടെ മതം തിരിച്ചുള്ള ലിസ്റ്റ് സർക്കാരിന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോ ഇല്ല എന്നുള്ള മറുപടി നൽകിയത്?
അപ്പൊ പിന്നെ എന്തായിരിക്കും ഇങ്ങനെ ഒരു കത്ത് എഴുതാനുള്ള കാരണം?
കാരണം മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഏപ്രിൽ 20-ന് ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർമാർക്ക് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. ഈ നിർദ്ദേശത്തിന് കാരണം ഫെബ്രുവരി 13-ന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം, അതായത് DPI പുറപ്പെടുവിച്ച ഒരു ഉത്തരവ്. ഈ കത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സർക്കാർ ശമ്പളം വാങ്ങുന്ന ക്രിസ്തുമത വിശ്വാസിയായ ജീവനക്കാര് ആദായ നികുതി അടയ്ക്കാതെ നിയമലംഘനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ടി പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുകയാണ്.
ഈ കത്ത് കണ്ട ക്രിസ്തുമത ജീവനക്കാര് നിയമലംഘനം നടത്തിയതുപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ യാതൊരു അന്വേഷണം നടത്താതെ ഇതെങ്ങനെ സാധിച്ചു?
അത് പറഞ്ഞുതരാം. അബ്ദുൽ കലാം എന്നുള്ള പേര് കേൾക്കുമ്പോ എന്താ ആദ്യം മനസ്സിലേക്ക് വരുന്നത്?
ഒരു മഹത് വ്യക്തിയുടെ ചിത്രം.
എന്നാ അതല്ല, ഈ ഞാൻ പറയുന്ന അബ്ദുൽ കലാം കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മതവെറി പൂണ്ട ഒരു അബ്ദുൽ കലാമാണ്. അബ്ദുൽ കലാം കെ. ഇയാള് അമ്പലങ്ങൾക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇയാള് 2024 നവംബർ 23-ന് DPIക്ക് വിചിത്രമായ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് ഒരു വിവരാവകാശ അപേക്ഷ നൽകി. അത് പറയുന്നത് ഇങ്ങനെയാണ്: ക്രൈസ്തവരായ ഉദ്യോഗസ്ഥര് സർക്കാരിന്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങി ഇൻകം ടാക്സ് അടയ്ക്കാതെ മുങ്ങി നടക്കുകയാണ്. ഇതുവഴി സർക്കാരിന് 10,000 കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടായി. ഈ തുക സംസ്ഥാന ഖജനാവിൽ മുതൽക്കൂട്ടണം. ക്രൈസ്തവരായ ഉദ്യോഗസ്ഥരെയൊക്കെ ഈ കാരണം കൊണ്ട് പിരിച്ചുവിടണം. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടണം. ഇക്കാര്യങ്ങളിലൊക്കെ നടപടിയെടുത്ത ശേഷം അയാളെ വിവരം അറിയിക്കണം എന്നൊക്കെയാണ് കത്തിന്റെ ചുരുക്കം.
ഈ ഒരു കത്തിന്റെ പേരിലാണ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിച്ചത്? അവർക്കെന്താ നീതിബോധം ഇല്ലേ?
നീതിബോധം ഇല്ലേന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ട് കോമൺ സെൻസ് ഇല്ലേന്ന് വേണം ചോദിക്കാൻ. ഒന്നാമതായിട്ട് ആദായ നികുതി സംസ്ഥാന സർക്കാരിനല്ല കേന്ദ്ര സർക്കാരിനാണ് മുതൽക്കൂട്ടുക. അത് അടയ്ക്കുന്നുണ്ടോ ഇല്ലയോ നോക്കേണ്ടത് ആദായ നികുതി വകുപ്പാണ്, അല്ലാതെ വിദ്യാഭ്യാസ വകുപ്പല്ല. അപ്പൊ ഈ DPIയുടെ പരിധിയിൽ ഇല്ലാത്ത ആശുപത്രിയിൽ അന്വേഷണം നടത്താൻ വരെ ഇയാൾ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു കത്തിൽ അന്വേഷണം സാധ്യമല്ലെന്നോ ഉദ്യോഗസ്ഥരുടെ മതം തിരിച്ചുള്ള ലിസ്റ്റ് സർക്കാരിന്റെ കയ്യിൽ ഇല്ലെന്നോ ഒക്കെ മറുപടി കൊടുത്ത് ഒഴിവാക്കേണ്ടതിന് പകരം DPI അന്വേഷണം പ്രഖ്യാപിച്ചേക്കുന്നു.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ അബ്ദുൽ കലാമും അതിൽ നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥരൊക്കെ മതസ്പർദ്ധ വളർത്തുക എന്ന ഉദ്ദേശത്തോടെ ഇത് ബോധപൂർവം ചെയ്തത് തന്നെയാ.
അത് ഉറപ്പല്ലേ? ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണമേന്മ കണ്ടിട്ട് തന്നെയാണ് മാതാപിതാക്കൾ അവരുടെ മക്കളെ ഇത്തരം സ്ഥാപനങ്ങളിൽ ചേർക്കാൻ താല്പര്യപ്പെടുന്നത്. അതിൽ അസൂയ പൂണ്ടവര് ബോധപൂർവം ഈ സ്ഥാപനങ്ങളെയും അതിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരും അനധ്യാപകരായിട്ടുള്ള ജീവനക്കാരെയൊക്കെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടും പൊതുസമൂഹത്തിൽ തെറ്റായ ആശയപ്രചരണം നടത്താനും ഒക്കെയാണ് ഇതുവഴി ശ്രമിക്കുന്നത്.
അല്ല, സർക്കാർ എന്നിട്ട് നടപടി ഒന്നും സ്വീകരിച്ചില്ലേ?
സ്വീകരിച്ചു. വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി DPL മലപ്പുറത്തും അരീക്കോടും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പരാതിയായിട്ട് മുന്നോട്ട് വന്ന അബ്ദുൽ കലാമിനെതിരെ DGPക്ക് പരാതി കൊടുക്കാൻ DPക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഓഫീസ് എടുത്ത നടപടികൾ സ്വാഗതാർഹമാണ്. പക്ഷെ ഇതുവരെ ഇവരെന്ത് ചെയ്യായിരുന്നു എന്നുള്ളത് ചോദ്യം തന്നെയാണ്. കാരണം ഏപ്രിൽ 22-നല്ല ആദ്യമായിട്ട് ഈ വിഷയം സമൂഹത്തിൽ ഉന്നയിക്കപ്പെടുന്നത്. ഈ അബ്ദുൽ കലാം പരാതി കൊടുക്കുന്നത് തന്നെ 2024 നവംബറിലാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് DPI അന്വേഷണ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ഫെബ്രുവരി 13-നാണ്. അപ്പൊ ഇതിനു മുൻപ് ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഫെബ്രുവരി 17-ന് ഒരു കത്ത് പുറപ്പെടുവിച്ചിരുന്നു. അത് ഭയങ്കര വിവാദമാവുകയും Deepika യിലടക്കം വാർത്ത വരികയൊക്കെ ചെയ്തതാണ്. അത് വിവാദമായതോടെ ഫെബ്രുവരി 20-ന് അതിന്റെ തുടർ നടപടികൾ മരവിപ്പിച്ചിരുന്നു. അന്ന് അതിന്റെ നടപടികൾ മരവിപ്പിക്കൽ ഒതുക്കി നിർത്താതെ കത്ത് പിൻവലിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇന്ന് ഇതുപോലെ മലപ്പുറത്തു നിന്നൊരു കത്ത് വരില്ലായിരുന്നു.